നമസ്കാരം. മാൽദ്വീപിന്റെ അറുപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാൽദ്വീപിലേക്ക് എത്തുകയാണ്. എന്നാൽ പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ഏത് പ്രതിസന്ധിയിലും ആദ്യം സഹായിക്കാനെത്തുന്ന രാജ്യം ഇന്ത്യയാണെന്ന് മാൽദ്വീപ് സർക്കാരും ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രശംസിച്ചു. ഇന്ത്യയുടെ അയൽപ്പക്കത്തിന് പ്രഥമ പരിഗണന എന്ന നയത്തിന്റെ വിജയമായി ഇത് വിലയിരുത്തപ്പെടുകയാണ്. മാൽദ്വീപിന് സഹായം ആവശ്യമുള്ളപ്പോഴെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഓപ്പറേഷൻ കാക്ടസ് വഴി ജനാധിപത്യ സർക്കാരിനെ സംരക്ഷിച്ചത് മുതൽ രണ്ടായിരത്തി നാലിലെ സുനാമി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, രണ്ടായിരത്തി പതിനാലിലെ കുടിവെള്ളക്ഷാമം, സമീപകാലത്ത് ലോകത്തെ ആകെ പിടിച്ചുലച്ച കോവിഡ് പത്തൊൻപത് മഹാമാരിയുടെ സമയത്തെ വാക്സിൻ, മരുന്ന് സഹായങ്ങൾ വരെ ഇന്ത്യയാണ് ആദ്യം സഹായഹസ്തം നീട്ടിയത്. ഈ ദീർഘകാല സൗഹൃദവും നിസ്വാർത്ഥമായ പിന്തുണയും മാൽദ്വീപ് ജനത എന്നും ഓർമ്മിക്കുകയും അംഗീകരിക്കുകയും ചെയ്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പ്രശംസ. മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ നേതൃത്വത്തിൽ ചില സമയങ്ങളിൽ ഉഭയകക്ഷി ബന്ധങ്ങളിൽ ചെറിയ വെല്ലുവിളികൾ നേരിട്ടിരുന്നുവെങ്കിലും ഇന്ത്യയുടെ സ്ഥിരതയാർന്ന പ്രതിബദ്ധതയും അയൽ രാജ്യങ്ങളോടുള്ള കരുതലും ഈ പ്രശംസയിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. പ്രധാനമന്ത്രി മോദിയുടെ ദീർഘവീക്ഷണമുള്ള വിദേശ നയം, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഊന്നൽ നൽകുന്നത് ഈ പ്രശംസയിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. മാൽദ്വീപിന്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിലെ മുഖ്യാതിഥി എന്ന നിലയിൽ മോദിയുടെ സാന്നിധ്യം ഇരു രാജ്യങ്ങളെയും തമ്മിലുള്ള തന്ത്രപരവും സാമ്പത്തികവുമായ സഹകരണം കൂടുതൽ ദൃഢമാക്കാനും പരസ്പര വിശ്വാസവും ബഹുമാനവും വർദ്ധിപ്പിക്കാനും സഹായിക്കും. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഇന്ത്യയുടെ നേതൃത്വം എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് അടിവരയിടുന്നു. അതേസമയം ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചില വെല്ലുവിളികളിലൂടെ കടന്നുപോവുകയാണ്. ഈ തർക്കങ്ങൾ പ്രധാനമായും മാൽദ്വീപിലെ ആഭ്യന്തര രാഷ്ട്രീയ മാറ്റങ്ങളും ചില മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനകളും കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഹമ്മദ് മുയിസു മാൽദ്വീപിന്റെ പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തത് ഇന്ത്യ ഔട്ട് എന്ന പ്രചാരണത്തിലൂടെയായിരുന്നു. ഇത് ഇന്ത്യയുടെ സൈനിക സാന്നിധ്യത്തെയും മാൽദ്വീപിലെ ഇന്ത്യൻ സ്വാധീനത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. അതേസമയം ഇന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയല്ല മാൽദ്വീപ് എന്നതാണ് ശ്രദ്ധേയം. മാൽദ്വീപിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്കും ദീർഘകാല സുരക്ഷയ്ക്കും ഇന്ത്യയുടെ സഹകരണം അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, മയക്കുമരുന്ന് കടത്ത് തടയൽ, സൈനിക സഹകരണം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ ഈ സന്ദർശനം വഴിയൊരുക്കും. ചുരുക്കത്തിൽ, കഴിഞ്ഞ കാലത്തെ ചില നയതന്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. പരസ്പര പ്രയോജനകരമായ ഒരു പങ്കാളിത്തത്തിലൂടെ മുന്നോട്ടു പോകാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.